പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. അക്കാലത്ത് സാമന്ത രാജാവായ ഹേറോദോസ് യേശുവിൻ്റെ കീർത്തിയെപ്പറ്റി കേട്ടിട്ട് തൻ്റെ സേവകന്മാരോട് പറഞ്ഞു, ഇവൻ സ്നാപക യോഹന്നാനാണ്, മരിച്ചവരിൽ നിന്ന് അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ശക്തി അവനിൽ പ്രവർത്തിക്കുന്നത്. ഹേറോദോസ് യോഹന്നാനെ ബന്ധിച്ച് കാരാഗ്രഹത്തിൽ അടച്ചിരുന്നു. സ്വന്തം സഹോദരനായ പീലിപ്പോസിൻ്റെ ഭാര്യ ഹേറോദിയ നിമിത്തമാണ് അവൻ ഇത് ചെയ്തത്. എന്തെന്നാൽ യോഹന്നാൻ അവനോട് പറഞ്ഞിരുന്നു, അവളെ നീ സ്വന്തമാക്കുന്നത് നിയമാനുസൃതമല്ല. ഹേറോദോസിന് അവനെ വധിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ ജനങ്ങളെ ഭയപ്പെട്ടു. എന്തെന്നാൽ അവർ യോഹന്നാനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു. ഹേറോദോസിൻ്റെ ജന്മദിനത്തിൽ ഹേറോദിയായുടെ പുത്രി രാജസദസ്സിൽ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു. തന്മൂലം അവൾ ചോദിക്കുന്നതെന്തും നൽകാമെന്ന് രാജാവ് അവളോട് ആണയിട്ട് വാഗ്ദാനം ചെയ്തു. അവൾ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് പറഞ്ഞു, സ്നാപകയോഹന്നാൻ്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക. രാജാവ് ദുഃഖിതനായി. എങ്കിലും തൻ്റെ ശപഥത്തെയും അതിഥികളെയും പരിഗണിച്ച് അതവൾക്ക് നൽകുവാൻ അവൻ ആജ്ഞാപിച്ചു. അവൻ കാരാഗ്രഹത്തിൽ ആളയച്ച് യോഹന്നാൻ്റെ തല വെട്ടിയെടുത്ത് ഒരു തളികയിൽ വെച്ച് പെൺകുട്ടിക്ക് നൽകി. അവൾ അത് അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് മൃതശരീരമെടുത്ത് സംസ്കരിച്ചു. അനന്തരം അവർ യേശുവിനെ വിവരമറിയിച്ചു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. യേശു തമ്പുരാൻ്റെ ഈ ലോക ജീവിതം ആരംഭിക്കുമ്പോൾ സ്നാപകയോഹന്നാൻ മരിച്ചിരുന്നുവെന്ന് മത്തായി ശ്ലീഹ രേഖപ്പെടുത്തുകയാണ്. ഹെറോദോസിനാൽ ശിരസ് ഛേദിക്കപ്പെട്ട് യോഹന്നാൻ വധിക്കപ്പെട്ടു. സുവിശേഷം ആരംഭിക്കുക അക്കാലത്ത് സാമന്ത രാജാവായ ഹേറോദോസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് സാമന്ത രാജാവ് എന്ന് പറഞ്ഞിരിക്കുന്നത്? അതിന് കാരണം സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്ന ഹേറോദോസ്, മഹാനായ ഹേറോദോസ്, പാലസ്തീന ഭരിച്ചിരുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ 7 മക്കൾ ഉണ്ടായിരുന്നു. 7 മക്കളിൽ 3 പേരെ ഈ ഹെറോദോസ് തന്നെ വധിച്ചു. ബാക്കിയുള്ള ജീവിച്ചിരുന്ന 4 മക്കളിൽ 3 പേർക്കായി തൻ്റെ രാജ്യമായ പാലസ്തീന അദ്ദേഹം വിഭജിച്ചു.
ഏറ്റവും കൂടുതൽ താൻ സ്നേഹിച്ചിരുന്ന അർക്കലാവോസ് എന്ന മകന് പലസ്തീനായുടെ പാതിഭാഗം നൽകി. ബാക്കിയുണ്ടായിരുന്ന പാതിഭാഗത്തിൻ്റെ പാതി, അതായത് കാൽഭാഗം അന്തിപ്പാസിന് കൊടുത്തു, കാൽഭാഗം പീലിപ്പോസിന് കൊടുത്തു. അങ്ങനെ പലസ്തീന പിന്നീട് ഹെറോദോസിന് ശേഷം ഭരിച്ചത് അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളായ അന്തിപ്പാസും അർക്കലാവോസും പീലിപ്പോസുമാണ്. ഇതിൽ അന്തിപ്പാസ് ഭരിച്ചിരുന്നത് ഗലീലി പ്രദേശമാണ്. അപ്പോൾ ഈ ഗലീലി പ്രദേശത്ത് ഭരിച്ചിരുന്ന ഈ അന്തിപ്പാസ് ആണ് നമ്മൾ ഇപ്പോൾ സുവിശേഷത്തിൽ കണ്ട സാമന്ത രാജാവായ ഹെറോദോസ്. അതായത് മഹാനായ ഹെറോദോസിൻ്റെ മരണത്തിന് ശേഷം ഈ മൂന്ന് മക്കളെയും സാമന്തന്മാരായിട്ടാണ് പിന്നീട് റോമക്കാരെ കണക്കാക്കിയിരുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ യേശുവിൻ്റെ ജനനം മുതൽ യേശുവിൻ്റെ മരണം വരെയും ഈ ഗലീലി ഭരിച്ചിരുന്നത് അന്തിപ്പാസാണ്. അപ്പോൾ ഈ അന്തിപ്പാസ് അദ്ദേഹം സ്നാപക യോഹന്നാനെ വധിക്കുവാൻ ഇടയായ സംഭവമാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. അപ്പോൾ അതിന് കാരണമായി പറയുന്നത് ഈ അന്തിപ്പാസ് തൻ്റെ സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യയെ സ്വീകരിച്ചത് തെറ്റാണ് എന്ന് സ്നാപകയോഹന്നാൻ പറഞ്ഞതാണ് അതിന് പ്രധാനപ്പെട്ട കാരണമായി കടന്നു വന്നത്. എന്തുകൊണ്ടാണ് ഈ സ്നാപകയോഹന്നാൻ ഹേറോദോസിനോട്, അതായത് ഹേറോദോസ് അന്തിപ്പാസിനോട് തൻ്റെ സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യയെ സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത്? അതിന് കാരണം ലേവ്യ പുസ്തകം 18-ാം അധ്യായം 16-ാം വാക്യം വളരെ കൃത്യമായി പറയുന്നുണ്ട്, നിന്റെ സഹോദരൻ്റെ ഭാര്യയുടെ നഗ്നത നീ അനാവൃതമാക്കരുത്, കാരണം അത് നിന്റെ സഹോദരൻ്റെ നഗ്നത തന്നെയാണ്. സഹോദരൻ മരിച്ചു കഴിഞ്ഞാൽ സഹോദരൻ്റെ ഭാര്യയെ അനുജന് ഭാര്യയായി സ്വീകരിക്കാം, അത് നിയമാനുസൃതമാണ്. എന്നാൽ സഹോദരൻ ജീവിച്ചിരിക്കുമ്പോൾ അത് ചെയ്യുവാൻ പാടില്ല. അത് നിയമാവർത്തന ലേവ്യ പുസ്തകം വളരെ കൃത്യമായിട്ട് വിലക്കിയിരുന്ന നിഷിദ്ധമായ ഒരു കാര്യമായിരുന്നു. ഈ പീലിപ്പോസ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് അന്തിപ്പാസ് പീലിപ്പോസിന്റെ ഭാര്യയെ സ്വന്തമാക്കിയത്. അത് നിയമാനുസൃതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്നാപകയോഹന്നാൻ അന്തിപ്പാസിനെ കുറ്റപ്പെടുത്തി. അപ്പോൾ ഇതുമൂലം തന്നെ അദ്ദേഹം കൊല്ലണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന് കൊല്ലുവാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഈ ഹെറോദിയായുടെ, അതായത് പീലിപ്പോസിന്റെ ഭാര്യയായ ഹെറോദിയ, ഈ ഹെറോദിയയാണ് അന്തിപ്പാസ് സ്വീകരിച്ചത്. അപ്പോൾ ഈ ഹെറോദിയായുടെ മകൾ രാജസദസ്സിൽ നൃത്തം ചെയ്ത് അന്തിപ്പാസിന്റെ ജന്മദിനം അന്തിപ്പാസിനെ സന്തോഷിച്ചപ്പോൾ എന്തും നൽകാമെന്ന ഉറപ്പ് നൽകി ഈ മകൾ ചോദിച്ചതിന് പ്രത്യുപകാരമായി അല്ലെങ്കിൽ സമ്മാനമായി സ്നാപകന്റെ തല കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, യാതൊരുവിധമായ സുഖകരമായ ജീവിതവും ഇഷ്ടപ്പെടാത്ത സ്നാപകയോഹന്നാൻ. രണ്ടാമതായി നേരെ വിപരീതമായി സുഖഭോഗങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കുന്ന അന്തിപ്പാസ്. രണ്ട് വൈരുദ്ധ്യ കഥാപാത്രങ്ങളെയാണ് വചനം നമുക്ക് കാണിച്ചു തരിക. ഇനിയും ഈ അന്തിപ്പാസിന്റെ ജീവിതം മുഴുവൻ ഇങ്ങനെ വല്ലാതെ കലുഷിതമായ ഒരു ജീവിതമാണ് നയിക്കുന്നത്. അതിന് കാരണം കുറെ വചനം നമ്മൾ നന്നായി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി ഇദ്ദേഹം ചെയ്യുന്നത് മുഴുവൻ നിയമാനുസൃതമായ കാര്യമല്ല. നിയമം നിഷേധിച്ചിരുന്ന കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. ഒന്നാമതായി സഹോദരന്റെ ഭാര്യയെ സ്വീകരിച്ചിരിക്കുന്നു. രണ്ടാമതായി ഹെറോദോസിനെ കൊല്ലുന്നു. മൂന്നാമതായി ഈ അന്തിപ്പാസ് രാജാവായിരിക്കുന്നത് അദ്ദേഹം അത് നിയമാനുസൃതമല്ല, അതും കാപട്യത്തിലൂടെയും അതുപോലെ തന്നെ ഈ റോമക്കാരെ പ്രീതിപ്പെടുത്തിയുമൊക്കെയാണ് രാജാവായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യഹൂദർക്ക് ഈ അന്തിപ്പാസിനെ ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നിയമാനുസൃതമല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു മനസാക്ഷിക്കുത്തുണ്ട്. അപ്പോൾ ഈ മനസാക്ഷിക്കുത്ത് ഇദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടിയിരുന്നു. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി ഇദ്ദേഹം വാക്കു പാലിക്കുന്നവനായി കാണപ്പെടണമെന്നുള്ള ആഗ്രഹം. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ താൻ വാക്കു പാലിക്കുന്നവനാണ് എന്ന് കാണിക്കുവാനുള്ള ഒരു വ്യഗ്രത. മൂന്നാമതായി ഈ സുഖഭോഗങ്ങളിൽ മുഴുകിയുള്ള ജീവിതം. ഈ കാര്യങ്ങളാണ് ഹെറോദോസിനെ തളർത്തി കളഞ്ഞത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ രാജാവ്, ഈ ഹെറോദോസ് എന്ന് പറയുന്ന രാജാവ് ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നം പോലെ പലപ്പോഴും നിൽക്കുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിതം എടുത്തു നോക്കിയാൽ പലപ്പോഴും ഈ കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളും ഇതുപോലെ മറ്റുള്ളവരെ കാണിച്ചു കൂട്ടുവാനുള്ള തത്രപ്പാടിലാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അകംപുള്ളയായിരിക്കെ തന്നെ കാതലുള്ളതാണ് എന്ന് കാണിക്കുവാൻ വേണ്ടിയുള്ള തത്രപ്പാടിൽ ഇത് വലിയ ഒരു അപകടം നമ്മുടെ ജീവിതത്തിൽ വരുത്തി വെക്കുമെന്ന് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് കൊല്ലണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിനൊരു പൂർണ്ണമായ ഒരു മനസ്സിലായിരുന്നു. പക്ഷേ ഈ വാക്ക് പാലിക്കണമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് സ്നാപകയോഹന്നാനെ കൊല്ലുന്നത്.
പ്രിയമുള്ളവരെ, താൻ വാക്ക് പാലിക്കുന്നവനാണെന്ന് കാണിക്കുവാൻ വേണ്ടിയുള്ള വ്യഗ്രത. ഇന്ന് ഈ കാലഘട്ടം നാം ഓരോരുത്തരുടെയും ജീവിതത്തിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുത്തി വെക്കുന്നുണ്ട്. ഇത് വലിയ അപകടം സൃഷ്ടിക്കുമെന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമതായി, ഈ മനസാക്ഷിക്കുത്തോടുകൂടി, ഭാരം നിറഞ്ഞ മനസാക്ഷിയോടുകൂടിയുള്ള ജീവിതവും വലിയ അപകടം വരുത്തി വെക്കുമെന്ന് ഇന്നത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഹെറോദോസ് നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠം. കാരണം ഇദ്ദേഹം ഇങ്ങനെ ഈ തിന്മയായ കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നീട് പാപഭാരം പേറിക്കൊണ്ട് ഇദ്ദേഹം പിന്നീട് ജീവിതത്തിൽ തിന്മയിലേക്ക് തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഈ പാപബോധം അല്ലെങ്കിൽ ഈ പാപത്തിൽ പേറിക്കൊണ്ട് വരുമ്പോൾ ഈ പാപം നമ്മൾ കഴുകിക്കളയുവാനായി തയ്യാറായില്ലെങ്കിൽ നമ്മുടെ ജീവിതവും പലപ്പോഴും ഇതുപോലെ വീണ്ടും വലിയ വലിയ അപകടങ്ങളിലേക്ക് വീണുകൊണ്ടേയിരിക്കും. മൂന്നാമതായി, ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കാര്യമാണ് അമിതമായ ആർഭാടങ്ങളിലും സുഖഭോഗങ്ങളിലും കൂടിയുള്ള ജീവിതം. പ്രിയമുള്ളവരെ, ഈ ഹെറോദോസിന്റെ ജീവിതത്തിൽ ഇത്രമാത്രം വലിയ വിന വരുത്തി വെച്ചത് ഈ അമിതമായ ആർഭാടങ്ങളിലൂടെയുള്ള ജീവിതമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലും വലിയ ആപത്ത് വരുത്തി വെക്കുമെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അർഹതയില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ ഓടി നടക്കരുത് എന്ന വ്യക്തമായ ഒരു സൂചന ഈ വചനം നമുക്ക് നൽകുന്നുണ്ട്. അധികാരത്തിന് വേണ്ടിയുള്ള അമിതമായ മോഹമാണ് ഒന്നാമതായി ഹെറോദോസ് എന്ന ഈ രാജാവിനെ തിന്മയിലേക്ക് നയിച്ചത്. രണ്ടാമതായി സുഖഭോഗങ്ങളിലും മോഹങ്ങളിലുമുള്ള അദ്ദേഹത്തിൻ്റെ അതിയായ താല്പര്യം. മൂന്നാമതായി പാപഭാരം പേറിയുള്ള മുൻപോട്ട് പോവുകയുള്ള യാത്ര. നമ്മുടെ ജീവിതവും പലപ്പോഴും ഇതുപോലെ മുൻപോട്ട് പോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് വചനം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ ഈ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മളും ഇതുപോലെ ഓരോ ദിനവും ഓരോ നിമിഷവും ആപത്തിൽ നമ്മളെ തന്നെ വലിച്ചിഴച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് യാതൊരുവിധ ഇഷ്ടമില്ലാത്തവരായി ഭൂമിക്ക് ഭാരമായി പലപ്പോഴും ജീവിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു വരേണ്ടിയിരിക്കും. അന്തിപ്പാസിനെ ജനങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടമല്ലായിരുന്നു. കാരണം അദ്ദേഹം അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു വർത്തിച്ചിരുന്നത്. അദ്ദേഹം അധികാരവർഗത്തെ പ്രീണിപ്പെടുത്തുവാൻ വേണ്ടി മാത്രമായിരുന്നു ജീവിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളും നമ്മുടെ മനസാക്ഷി നേരെന്ന് പറയുന്നതിൻ്റെ പിന്നാലെ മാത്രം പോയിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ദൈവഹിതമനുസരിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.